തൃശൂരിൽ പ്രസവാനന്തര ചികിത്സയ്ക്കിടെ രണ്ട് യുവതികൾ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് ബന്ധുക്കളുടെ പരാതി. ചെന്ത്രാപ്പിന്നി സ്വദേശി കാർത്തിക മരിച്ചത് സിസേറിയനിലെ പിഴവ് മൂലമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പ്രസവം നിർത്താനുള്ള ശസ്ത്രക്രിയയ്ക്കിടെ മാള സ്വദേശിനി നീതു മരിച്ചതിൽ ചാലക്കുടി പോട്ട പാലസ് ആശുപത്രിക്കെതിരെ കുടുംബം പരാതി നൽകി.
പ്രസവാനന്തര ശസ്ത്രക്രിയയാണ് ഒരു യുവതി മരിക്കുന്നത്. അനസ്തേഷ്യയിലെ പിഴവെന്നാണ് ബന്ധുക്കളുടെ പരാതി. മാള സ്വദേശിനി നീതുവാണ് മരിച്ചത്. പോട്ട പാലസ് ആശുപത്രിയിലെ ചികിത്സയിൽ പിഴവ് സംഭവിച്ചുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ചാലക്കുടി പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
സർജറി ചെയ്യണ സ്പൈനൽ അനസ്തേഷ്യ കൊടുത്തപ്പോൾ ആൾക്ക് എന്തോ ഒരു അസ്വസ്ഥത വന്നു. ആള് വെന്റിലേറ്ററിലും സീഷറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓർമ്മ ഒട്ടും കോൺഷ്യസ് ആയിരുന്നില്ല. ഒരു വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് മാതിരിയായിരുന്നു ആള്. അപ്പോൾ അതിനകത്ത് അവരുടെ ഭാഗത്ത് അനസ്തേഷ്യ ഭാഗത്ത് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ചികിത്സാരേഖകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അനസ്തേഷ്യയ്ക്ക് ശേഷം ഫിക്സ് വന്ന് അബോധാവസ്ഥയിലായെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ചെന്ത്രാപ്പിന്നി സ്വദേശിനിയായ 28-കാരി കാർത്തികയാണ് മരിച്ച മറ്റൊരു യുവതി. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ വനിതാ ഡോക്ടർക്കെതിരെയാണ് കാർത്തികയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്.
അഡ്മിറ്റ് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സിസേറിയനായിരുന്നു. കുട്ടിക്കും അമ്മയ്ക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ കുഞ്ഞിനൊക്കെ കൊണ്ട് കാണിച്ചൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷം ഒരു 3-4 ദിവസത്തെ തുടർന്ന് വയറുവേദന ശക്തമായി, സ്റ്റിച്ചിൻ്റെ ഇടയിൽ നിന്നൊക്കെ പഴുപ്പൊക്കെ വരാൻ തുടങ്ങി. ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ചയ്ക്ക് വരുത്തിയ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ സീമ ഗംഗാധരൻ എന്ന് പറയുന്ന ആ ഡോക്ടറെ ഒരിക്കലും ഇനിയൊരു ഡോക്ടറായിട്ട് വാഴിക്കരുത്.
പ്രസവശേഷം ആരോഗ്യം മോശമായതിനെ തുടർന്ന് സ്കാനിംഗ് നടത്തിയപ്പോഴാണ് ഗുരുതരാവസ്ഥ ബോധ്യപ്പെട്ടതും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. പ്രസവശേഷമുള്ള പരിചരണത്തിൽ ഡോക്ടർക്ക് സംഭവിച്ച പിഴവാണ് മരണത്തിന് കാരണമായതെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. Reporter, Thrissur.